ഗൂഗിൾ പേ വഴി ചാറ്റിങ്ങും ചീറ്റിങ്ങും ഒക്കെ നടത്താമെന്ന് കണ്ടുപിടിച്ച ഒരു MLA വിദ്വാൻ നമുക്കിടയിലുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിൽ. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസ് അന്വേഷണത്തിനായിട്ട് അന്വേഷണ സംഘം ബാംഗ്ലൂരിലേക്ക് പോവുകയാണ്. അതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ ആരോപണം ഉന്നയിച്ച യുവതി നിർബന്ധിത ഗർഭചിത്രത്തിന് വിധേയമായെന്ന് പറയുന്ന ആശുപത്രി കണ്ടെത്തി തെളിവുകൾ ശേഖരിക്കണം എന്നുള്ളതാണ്. ഇത് ഒരു പ്രഹസനമല്ലേ?
അല്ല, ഇതിനകത്ത് പ്രഹസനമെന്ന് പറയാൻ പറ്റത്തില്ല. അന്വേഷണ സംഘത്തിൻ്റെ ഒരു പരാജയമല്ല ഇത് യഥാർത്ഥത്തിൽ. കാരണം ഇത് kerala ത്തിൽ നമ്മളൊക്കെ ചർച്ച ചെയ്തതിൻ്റെ അപ്പുറമാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം. കാരണം ഇയാൾ പിന്നെ പീഡിപ്പിക്കാത്ത അല്ലെങ്കിൽ ഇയാൾ ഇത്തരത്തിൽ ആരോപണം ഇല്ലാത്ത എല്ലാ മേഖലയിൽപ്പെട്ടവരുമുണ്ട്. നമുക്കതാണ്, അതായത് പിന്നെ ലിംഗവ്യത്യാസമില്ല, ഇപ്പോൾ ട്രാൻസ്ജെൻഡറുണ്ട്, കൊച്ചു പെൺകുട്ടികളുണ്ട്, മുതിർന്ന സ്ത്രീകളുണ്ട്.
സമീപിച്ചിട്ടുണ്ട്. ഈക്വാളിറ്റി.
അപ്പം എല്ലാ മേഖലയിലും കയറി പീഡനം നടത്തിയ ഒരാളെന്ന് വേണം അദ്ദേഹത്തെ പറയാം. അതുപോലെ തന്നെ പിന്നെ അതിനകത്തിൽ വലിപ്പച്ചെറുപ്പവുമില്ല. MP-യുടെ മകളുമുണ്ട്, സാധാരണക്കാരിയായ പെൺകുട്ടിയുമുണ്ട്. അപ്പോൾ അതിനകത്തിലും അയാൾ മാതൃകയാണ്. അപ്പോൾ MP-യുടെ മകളുണ്ട്. ആ MP എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവിൻ്റെ മകളാണ്. അതുപോലെ തന്നെ എഴുത്തുകാരിയുണ്ട്, kerala ത്തിലെ കൊള്ളാവുന്ന അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരിയുണ്ട്, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുണ്ട്, മാധ്യമപ്രവർത്തകയുണ്ട്. സാധാരണഗതി മാധ്യമപ്രവർത്തകരെയൊക്കെ സമീപിക്കാനൊക്കെ ആളുകൾക്കൊരു കുറച്ച് ഭയം വരും. കാരണം എന്താ
സാർ, അദ്ദേഹത്തിന് കുറച്ച് സ്നേഹം കൂടുതലായിരുന്നു, എല്ലാവർക്കും അങ്ങ് നൽകിയതാണ്.
അപ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ മാധ്യമപ്രവർത്തകർ അല്ലെങ്കിൽ ആ മേഖലയിൽപ്പെട്ട ആളുകൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ, അവർ കുറച്ചുകൂടെ കാര്യങ്ങളെ സംബന്ധിച്ച് ഈ ശരിയും തെറ്റും തിരിച്ചറിയാനും ഒക്കെ പറ്റുന്നവരാണല്ലോ. അപ്പം സമസ്ത മേഖലയിലും അഴിഞ്ഞാടിയ ഒരു കഥാപാത്രമാണ് ഇദ്ദേഹം. എനിക്കൊന്ന് കോൺഗ്രസ്സിന് അടുത്ത സമയത്തായിട്ടൊരു ഒരു അനുകൂല തരംഗം കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. തുടർഭരണം വരുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. തുടർഭരണം വെച്ചാൽ ഒരു ഇടതുപക്ഷ സർക്കാർ മാറി പുതിയൊരു സർക്കാർ UDFൻ്റെ വരുമെന്ന് പറയാൻ പറ്റത്തില്ല എങ്കിൽ പോലും ചിലപ്പോൾ ആ ഒരു നിലയിലേക്കൊക്കെ എത്താൻ പറ്റുന്നൊരു സാഹചര്യം രമേശ് ചെന്നിത്തലയും പിന്നെ കോൺഗ്രസിൽ കുറച്ച് ഐക്യമൊക്കെ ഉണ്ടായി. VD സതീശൻ്റെ നേതൃത്വത്തിൽ കുറച്ച് മികവാർന്ന കാര്യങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് പോയി. പക്ഷേ അതിനെ മൊത്തത്തിൽ തകിടം മറിച്ചുകൊണ്ടാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ലൈവാവുന്നത്. പക്ഷേ ഇതിനകത്തുള്ള പ്രശ്നം നമ്മൾ ചിന്തിക്കണം. ഒരു MLA, ചെറുപ്പക്കാരനായ ഒരു MLA, അത് ഈ ഇത്രയും മുഖം മൂടിയുള്ളൊരു MLA, ഈ പാലക്കാട്ടിലെ ഒരു ആ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ ജനങ്ങൾ, ആ പെൺകുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകൾ, അവരെങ്ങനെ അയാളെ സമീപിക്കും? അപ്പം നമ്മളത് ഒരു അങ്ങോട്ട് സമീപിക്കുന്ന ഒരു പെൺകുട്ടികളെയും സ്ത്രീകളെയും അങ്ങോട്ട് സമീപിച്ച് ലൈംഗിക തൃപ്തി വരുത്താൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു മനുഷ്യൻ ഇയാളെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് സമീപിച്ചാൽ അപ്പോൾ ഇയാളുടെ നിലപാടെന്തായിരിക്കും? നമ്മളതാണ് അതിൻ്റെ അകത്തിലെ ഏറ്റവും ഗൗരവമായി കാണേണ്ട ഒരു വിഷയം. അപ്പോൾ ഒരു തരത്തിലും മാപ്പ് കൊടുക്കാൻ പറ്റുന്നതോ ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റുന്നതോ എത്രമാത്രം വെള്ള പൂശിയാലോ വെള്ള പൂശാൻ പറ്റുന്നതോ ആയ ഒരു വ്യക്തിത്വമല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ. പിന്നെ ചോദ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പം ബാംഗ്ലൂരിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഈ നമ്മളൊക്കെ കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് വ്യക്തമായ കിട്ടിയ അറിവുകളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞാൽ kerala ത്തിൽ തന്നെ ഗർഭഛിദ്രം നടത്തിയ ആശുപത്രികളുണ്ട്. അപ്പം ബാംഗ്ലൂർ വരെ പോകേണ്ട ആവശ്യമില്ല. പിന്നെ പലപ്പോഴും ഇത്തരത്തിൽ ഈ പരാതിപ്പെടുന്ന സ്ത്രീകൾ സമൂഹത്തിൽ ആക്രമിക്കപ്പെടും, ഈ സോഷ്യൽ മീഡിയയിൽ ആക്രമിക്കപ്പെടും, സൈബർ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഇപ്പോൾ സൈബർ ഗുണ്ടകളുണ്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പം നമുക്ക് തന്നെ അറിയാം, ആദ്യം ഈ ഒരു വെളിപ്പെടുത്തൽ നടത്തിയ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയെ തന്നെ ഒരുപാട് ആക്രമിക്കപ്പെട്ടു. ആ പെൺകുട്ടി ആക്രമിക്കപ്പെട്ടത് സത്യത്തിൽ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. കാരണം ആ പെൺകുട്ടി പറഞ്ഞത് ആ പെൺകുട്ടി ജെനുവിനായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞത്. ആ പെൺകുട്ടി പറഞ്ഞത് കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഇയാളുടെ മുഖം മൂടി വലിച്ചെറിയപ്പെട്ടത്. ആ പെൺകുട്ടിയോട് നമുക്കൊരു ഒരു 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 സഹതാപം അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ നിലപാടുകളോട് നമുക്ക് യോജിപ്പ് തോന്നുന്നത് ആ കുട്ടി പറഞ്ഞത് കൃത്യമായിരുന്നു. അതായത് എനിക്ക് ഇത്തരത്തിലുള്ള ഒരാൾ ഇയാളെന്ന് നമുക്ക് സമൂഹത്തിൽ മുമ്പിൽ പറയേണ്ടത് എൻ്റെ ഒരു ഉത്തരവാദിത്തമാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്നെക്കാട്ടിൽ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരുപാട് പേരാണ് ഉള്ളതെല്ലാം. പക്ഷേ ഞാൻ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. യഥാർത്ഥത്തിൽ ജെന്യുവിനായി ഒരു പെൺകുട്ടി ദൃശ്യമാധ്യമങ്ങളുടെ അടക്കം മുമ്പിൽ വന്നുകൊണ്ട് ഒരു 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 സ്ത്രീലമ്പടനായ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സ്വഭാവ വൈകൃതമുള്ള ഒരാളിനെ അനാവരണം ചെയ്യപ്പെടുന്ന അടുത്ത സമയത്ത് നമ്മുടെ ഒരുപാട് പെണ്ണുങ്ങൾ വന്ന് പലതരത്തിലുള്ള പീഡനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനകത്തിലെല്ലാം സർക്കാർ കേസും വേണ്ടതിനും വേണ്ടാത്തതിനും എല്ലാം സർക്കാർ UDF ആണെങ്കിലും LDF ആണെങ്കിലും വേണ്ടതിനും വേണ്ടാത്തതിനും എല്ലാം കേസെടുത്തിട്ടുണ്ട്. കാരണം സ്ത്രീകൾക്ക് പലപ്പോഴും ജെനുവിനായ സ്ത്രീകൾക്ക് നീതി കിട്ടാതെ പോവുകയും പലപ്പോഴും നീതി സ്ത്രീകൾക്ക് യഥാർത്ഥത്തിൽ നീതി കിട്ടാത്തതിന് കാരണം ജെനുവിൻ അല്ലാത്ത സ്ത്രീകൾ, അതായത് വെസ്റ്റഡ് ഇൻട്രസ്റ്റോടുകൂടി നിയമത്തെ വളച്ചൊടിച്ച് വ്യാഖ്യാനിച്ച് കള്ളപ്പരാതികളുമായി വരുന്ന സ്ത്രീകളാണ് പലപ്പോഴും ഈ സ്ത്രീകൾക്ക് തന്നെ മെനിയായി മാറുന്നത്. സ്ത്രീകളുടെ അവകാശങ്ങളുടെ കുഴപ്പമല്ല, അത് പോലീസ് അതിനകത്ത് നടത്തുന്നതിൻ്റെ കുഴപ്പമല്ല, ജുഡീഷ്യറി അതിനെ കൈകാര്യം ചെയ്യുന്നതിൻ്റെ കുഴപ്പമല്ല. പക്ഷേ ന്യായമുള്ളതിനും ന്യായമില്ലാത്തതിനും ആളുകളെ ട്രാപ്പ് ചെയ്യാനും ഒക്കെ തന്നെ ഇത്തരത്തിൽ പരാതികൾ. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ ആ പെൺകുട്ടി ആദ്യമെടുത്ത നിലപാട് വളരെ കൃത്യമായിരുന്നു, വളരെ സ്പഷ്ടമായിരുന്നു.
ആ പെൺകുട്ടിയെ നമ്മുടെ ഒരു പ്രമുഖ മാധ്യമത്തിലെ മാധ്യമ പ്രവർത്തക പോയി കണ്ടിരുന്നു. അവരത് ആ മാധ്യമത്തിലൂടെ ലോകത്തോട് പറയുകയും ചെയ്തു. ഞാൻ അവളെ കാണാൻ പോയത് മാധ്യമ പ്രവർത്തകയായിട്ടോ പ്രത്യേകിച്ചൊരു എന്തെങ്കിലും ഒരു അഭിമുഖം എടുക്കാനോ ഒന്നുമല്ല, പക്ഷേ വല്ലാത്തൊരു ട്രോമയിലൂടെ കടന്നു പോവുകയാണ്.
അതെ
കാരണം ഇത്രയേറെ ഒരു അനുഭവം, ഗർഭചിത്രം നടത്തിയതിൻ്റെ തിക്താനുഭവങ്ങൾ
എനിക്ക് തോന്നുന്നു malayalam ചാനലിലെ ലക്ഷ്മി പത്മയാണ്.
ലക്ഷ്മി പത്മ, അതെ.
അപ്പോൾ അത് പിന്നെ kerala ത്തിലെ പല മാധ്യമ പ്രവർത്തകരും ഉണ്ടായിട്ടും അവരതിന് കാണിച്ച ഒരു മനസ്സ് വളരെ പ്രശംസിക്കേണ്ട കാര്യമാണ്.
അപ്പോ അതെ, ഉറപ്പാണ് പ്രശംസിക്കാം. അപ്പൊ അവരോട് പറയുന്നു
കാരണം യഥാർത്ഥത്തിൽ അവരതിനെ ഒരു എല്ലാവരും പോകുന്നത്, പ്രത്യേകിച്ച് ഈ ഇപ്പം ഈ മാധ്യമങ്ങൾ തമ്മിലുള്ള മത്സരം, പ്രത്യേകിച്ച് ദൃശ്യമാധ്യമ രംഗത്ത് ഉണ്ടായ ഒരു വലിയ മത്സരമുണ്ട്. ആ മത്സരത്തിൻ്റെ ഭാഗമായി പലപ്പോഴും ഈ ചാനൽ റേറ്റിങ്ങിന് വേണ്ടി ഇവരെല്ലാ പലപ്പോഴും പലതരത്തിലുള്ള വഴിവിട്ട കാര്യങ്ങളാണ് ചെയ്യുന്നത്.
കാര്യങ്ങളും ചെയ്യും.
പക്ഷേ അതിനകത്തിൽ ആ കുട്ടിയുടെ ഇൻ്റർവ്യൂ ഒന്നും എടുക്കാതെ തന്നെ പോയി കാണുകയും സംസാരിക്കുകയും ഈ വിഷയത്തെപ്പറ്റി മനസ്സിലാക്കുകയും ചെയ്തു എന്നുള്ളത് പ്രശംസിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
അതെ. അപ്പൊ അവര് പറയുന്നു വല്ലാത്തൊരു ട്രോമയിലാണ് ഗർഭഛിദ്രം നടത്തിയതിന്റെ ബുദ്ധിമുട്ടുകൾ മാത്രമല്ല, ഈ പറയുന്ന സൈബർ ബുള്ളിങ്ങിന്റെ ഒരു പ്രശ്നം വളരെ വല്ലാത്തൊരു ആരോഗ്യപരമായിട്ട് തകർന്നു പോയിട്ടുള്ള ഒരു സ്ത്രീയാണ് ഇപ്പോൾ അവര് ഈ പറയുന്ന പെൺകുട്ടി എന്ന് പറയുന്നത്.
അതാണ് തീർച്ചയായിട്ടും,
അവർ കരയുമ്പോൾ ലക്ഷ്മി പത്മയും ഉൾപ്പെടെ വിങ്ങിപ്പോയി എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ അവർ പറയുന്നു ഇത് ന്യായീകരിക്കാൻ കഴിയില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിച്ചുകൊണ്ട് എത്തുന്നവരുണ്ട്. അവരോടൊക്കെ വല്ലാത്ത പുച്ഛം തോന്നുന്നു എന്നുള്ള രീതിയിലാണ് ലക്ഷ്മി പത്മ അതിലൂടെ പറഞ്ഞു വെക്കുന്നത്. കാരണം ആ പെൺകുട്ടി കടന്നു പോകുന്ന ട്രോമ എത്രത്തോളമാണ് എന്നുള്ളത് ലക്ഷ്മി പത്മയുടെ വാക്കുകളിലൂടെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും.
അതാണ് തീർച്ചയായിട്ടും. ഈ ബാംഗ്ലൂരിലേക്ക് അന്വേഷണ സംഘം പോയത് കൊണ്ടോ അല്ലെങ്കിൽ തെളിവെടുപ്പിന് വേണ്ടി ഊർജിതമായ ശ്രമങ്ങൾ നടത്തിയത് കൊണ്ടോ ഒന്നും ഇത് യഥാർത്ഥത്തിൽ ഈ അന്വേഷണ സംഘത്തിന് ശരിയായ ദിശാബോധം ഉണ്ടാവണമെന്നില്ല. യഥാർത്ഥത്തിൽ ഈ ഇത്തരത്തിൽ പീഡനത്തിനിരയായ സ്ത്രീകൾ അല്ലെങ്കിൽ ആ കുട്ടികൾ അവർ വന്ന് അന്വേഷണ സംഘവുമായി സഹകരിച്ചെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള ഈ കേസിന് എന്തെങ്കിലും പുതിയ മാനം കൈവരിക്കാൻ കഴിയുകയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മളൊക്കെ നടത്തിയിട്ടുള്ള ചർച്ചകൾ ഇപ്പം ഒരു ഇനിയും kerala നിയമസഭയിലെത്താൻ പറ്റാത്തവണ്ണം അയാളുടെ ഈ പിന്നെ ഇമേജ് തകർക്കപ്പെട്ടിരിക്കുന്നു. കാരണം എന്താ ചോദിച്ചാൽ അയാളുടെ ഇമേജ് പോയി. ഇനി ഒരിക്കലും അയാളെ ഒരു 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 പഞ്ചായത്ത് വാർഡിൽ പോലും മത്സരിപ്പിച്ചാൽ ജയിപ്പിക്കാൻ പറ്റുന്ന സാഹചര്യം കോൺഗ്രസിനോ മറ്റൊരു പാർട്ടി രാഷ്ട്രീയ പാർട്ടിക്കോ ഇല്ല. കാരണം ആളുകൾക്ക് അയാളുടെ ഇല്ല, മറക്കില്ല, ഇത് അതുപോലല്ല.
പക്ഷെ ജനം മറക്കില്ലേ സാർ, എല്ലായ്പ്പോഴും ഇങ്ങനെ തന്നെയല്ലേ?
ഇതപ്പം നമ്മളിപ്പോൾ ഒറ്റപ്പെട്ട സംഭവം ചർച്ച ചെയ്യുന്ന കണക്കല്ല. ഇപ്പം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ പലപ്പോഴും പല വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യും. പല പ്രമുഖ രാഷ്ട്രീയ നേതാക്കന്മാരുടെയും ഒറ്റപ്പെട്ട സംഭവങ്ങൾ നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്യും. അത് ഇടതു മുന്നണിക്കകത്തിലും ഒക്കെയുണ്ട്. അപ്പം നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ ആ സംഭവം ഈ സംഭവം കൊണ്ട് ഒരിക്കലും ഇതിനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെറുപ്പക്കാരനായ വളരെ, അതായത് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ അടക്കം ഇരുന്നു കൊണ്ട് യൂത്ത് കോൺഗ്രസിൻ്റെ ഇയാളോടൊപ്പം സഹഭാരവാഹികളായിട്ടിരുന്നിട്ടുള്ള പെൺകുട്ടികൾക്കടക്കം മോശപ്പെട്ട അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇയാളോടൊപ്പം യൂത്ത് കോൺഗ്രസിൻ്റെ സഹഭാരവാഹിയായിരുന്ന ഒരു പെൺകുട്ടി കൊള്ളാവുന്നൊരു കുടുംബത്തിൽ കല്യാണം കഴിക്കാൻ പറ്റുമോ? ഞാൻ പറയുന്നതിനകത്ത് ചിലപ്പോൾ അതിനകത്തിലൊരു ഒരു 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 എന്താ ഒരു തെറ്റ് കാണും. പക്ഷേ എങ്കിലും ഞാൻ ചോദിച്ചട്ടെ, യൂത്ത് കോൺഗ്രസ് ഇയാൾ സംസ്ഥാന പ്രസിഡന്റായിട്ടിരുന്ന ഒരു യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയിലെ സ്ത്രീകളെന്ന് പറഞ്ഞാൽ അവരുടെ ഇമേജ് എന്താണ്?
അപ്പോൾ അത്രമാത്രം മ്ലേച്ഛമായി, എത്രമാത്രം മോശമായ സാഹചര്യത്തിലാണ് ഈ സംഘടന എത്തപ്പെട്ടിരിക്കുന്നത്. രാഷ്ട്രീയ രംഗത്ത് വർഷങ്ങളുടെ തഴക്കവും പഴക്കവുമുള്ള നേതാക്കന്മാർ ഒരു ആരോപണമോ അല്ലെങ്കിൽ ഒന്നര ആരോപണമോ രണ്ടാരോപണമോ ഉണ്ടാക്കുന്ന കണക്കല്ല ഇത്. ഇതെന്ന് പറഞ്ഞാൽ ആരോപണങ്ങളുടെ ഒരു ഘോഷയാത്രയാണ്. അത് വെറും ആരോപണങ്ങളല്ല, അത് സത്യത്തിൻ്റെ കണികകളുള്ള സത്യസന്ധമായ പരാതികളാണ് ഇയാൾക്കെതിരെ ഉയർന്നു വന്നിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.